ഇതാണ് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള നമ്മുടെ Pochinki. ഇവിടെ ബിൽഡിങ്ങുകളൊക്കെ ഇടിഞ്ഞ് പൊളിഞ്ഞ് കിടക്കുകയാണ്. അപ്പോൾ നമ്മൾ മുമ്പൊരു വീഡിയോ ചെയ്തായിരുന്നു ന്യൂസ് സ്റ്റേറ്റിനെ പറ്റി. അപ്പോൾ അതിനകത്ത് നമ്മൾ പറഞ്ഞിരുന്നു നിങ്ങൾക്ക് ഫേമസ് ആയിട്ടുള്ള ചില ലൊക്കേഷൻസൊക്കെ ഞാനൊന്ന് കൊണ്ട് കാണിക്കാം ഒരു ടൂർ ഗൈഡിനെ പോലെ. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് പോച്ചിങ്കിലാണ്. ഇവിടെ നിങ്ങൾ നോക്കി കാണാം, ബിൽഡിങ്സൊക്കെ പഴക്കം ചെന്ന് ഇടിഞ്ഞ് പൊളിഞ്ഞു. ഞാൻ ഇതിൻ്റെ അകത്തൊന്ന് കയറി കാണിച്ചു തരാം. ഓക്കെ, നമുക്ക് എന്തെങ്കിലും ഗണ്ണൊക്കെ എടുക്കാം. കാരണം ഞാനിപ്പം എൻ്റെ പഴയ അക്കൗണ്ടിലാണ് കളിക്കുന്നത്. അതുകൊണ്ട് തന്നെ റിയൽ പ്ലേയേഴ്സ് വരാനുള്ള ചാൻസസ് ഉണ്ട്, ബോട്ട് പ്ലേയേഴ്സ് അല്ല. കഴിഞ്ഞ അക്കൗണ്ടിൽ നിങ്ങൾ പലരും പറഞ്ഞു ബോട്ടാണ്. അത് പുതിയ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്ത് ഞാൻ കാണിച്ചതാണ്. ഇപ്പോൾ ഞാൻ പഴയ അക്കൗണ്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് എൻ്റെ ജീവനിൽ വലിയ വിലയൊന്നുമില്ല. ഓക്കെ, അപ്പം Pochinki എങ്ങനെയുണ്ട്? എനിക്ക് ഈ ബിൽഡിങ് പൊളിഞ്ഞ സ്റ്റൈൽ എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടു. കാരണം നല്ല രസമുണ്ട്. ലൈക്ക് എൻ്റെ ഒരു ഒപ്പീനിയനാണ്, നിങ്ങൾക്ക് ചിലപ്പം ഇഷ്ടപ്പെടാതിരിക്കാനുള്ള ചാൻസ് ഉണ്ട്. എനിക്ക് പേഴ്സണലി നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു. പിന്നെ എനിക്ക് ഇതിൻ്റെ ഇൻഡോർ ഭയങ്കര ഡിഫിക്കൽട്ടാണ്. കാരണം ഒരുപാട് റൂം നമ്മുടെ കമ്പയറിങ് ടു നമ്മുടെ BGMയിലുള്ള അതേ ബിൽഡിംഗ് തന്നെ ഇതിൻ്റെ അകത്ത് വരുവാണെന്നുണ്ടെങ്കിൽ കുറേ ഡോഴ്സ് ഉണ്ട്, അകത്ത് തന്നെ വേറെ കുറേ റൂമൊക്കെ ഉണ്ട്. അയ്യോ, ഇത് രണ്ട് 2 സ്റ്റോറി ബിൽഡിംഗ് ആണ്, അറിയോ? രണ്ട് നിലയുള്ള രണ്ട് ബിൽഡിംഗ് ആണ്, അത് മേൽക്കൂരയില്ല. പോസ്റ്റൊക്കെ ഉണ്ട്. ഓക്കെ, ഇലക്ട്രിക് പരിപാടിയൊക്കെ ഉണ്ട്. മുതലാളി ഇവിടെ വൈദ്യുതീകരിച്ചിട്ടുണ്ട്. ഓക്കെ, നമുക്ക് ഈ പണ്ഡിതമായിട്ടുള്ള വാക്കുകൾ അത്ര വരത്തില്ല, നമുക്ക് വെറുതെ ആവശ്യമില്ലാത്തതൊന്നും പറയേണ്ടതുണ്ട്. എനിക്ക് ചർച്ച ഒന്ന് പോയി നോക്കാം. നമ്മുടെ ചർച്ച് കണ്ടോ, പോസ്റ്റൊക്കെ ഉണ്ട്. ഈ പോസ്റ്റ് അത് ഇഷ്ടപ്പെട്ടു. അത് നമ്മുടെ BGMലും കൊണ്ടുവരണം മുതലാളി. ലൈക്ക് ഒരു ഇലക്ട്രിക് പോസ്റ്റ് നല്ലതായിരിക്കും. ഓക്കെ, എനിക്ക് തോന്നുന്നു ചർച്ചിന് വലിയ പൊളിയലും ചണങ്ങലും ഒന്നും ഇല്ലെന്ന് തോന്നുന്നു. കണ്ടിട്ട് വലിയ വ്യത്യാസമൊന്നും. ആ ഉണ്ട് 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 ഉണ്ട്. ഇതാണ്, ഇത് കണ്ടോ, ഇവിടെ കുറച്ച് ഭാഗം പൊളിഞ്ഞിരിപ്പുണ്ട്. കണ്ടോ കണ്ടോ, ഈ ഒരു മകുടം പോലത്തെ സാധനം പൊളിഞ്ഞ്, ഇല്ല അവിടെയും കുറച്ച് പൊളിഞ്ഞിട്ടുണ്ട്. കൊള്ളാം. ചർച്ചിൻ്റെ അകത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിലും ഇവിടെയും കാര്യമായിട്ടുള്ള മൊത്തത്തിലൊരു പഴക്കം, പൂപ്പല് പായൽ പരിപാടിയാണ്. പിന്നെ കുറേ ഇടിച്ചു പൊളിക്കും. ഇതാണ് മുതലാളിയുടെ പരിപാടി. ഇതിൻ്റെ മുതലാളിയുടെ പരിപാടി ഇതാണ്. മൊത്തം ഇടിച്ചു പൊളിക്കുക, ബിൽഡിങ്സ് ഒക്കെ ഇടിച്ചു പൊളിക്കുക, പൊളിക്കേ, ആ ഒരു രീതിയിലാണ്. ഓക്കെ, ബോട്ട് വന്ന് ബോട്ടിനെ അടിക്കാം. ഓക്കെ, ബോട്ടാണെന്ന് അറിയാൻ പറ്റാൻ എളുപ്പമാണ്. നമ്മൾ അടുത്തോട്ട് ചെല്ലുമ്പോഴത്തേക്ക് പെട്ടിയായിക്കോളും. അപ്പോൾ ബോട്ടായിരിക്കും. പ്ലെയർ ആണെങ്കിൽ അടുത്തോട്ട് ചെല്ലുമ്പോൾ പെട്ടിയാകത്തില്ല. ഓക്കെ ഓക്കെ, എൻ്റെ മോനെ, എല്ലാ ബിൽഡിങ്ങും ഇവിടെയുള്ള 3 സ്റ്റോറി ബിൽഡിങ്ങിൻ്റെ മേൽക്കൂര ഇല്ല, ഇടിച്ച് പൊളിച്ച് വെച്ചേക്കുന്നത്. നോക്കി കണ്ടോ, അവിടെ 3 സ്റ്റോറി ബിൽഡിങ്ങിന് മേൽക്കൂര ഇല്ല. കുറേ ബിൽഡിങ്സ് മൊത്തം മുതലാളിയുടെ പരിപാടിയാണ്. മുതലാളി എല്ലാം എന്തിനാ ബിൽഡിങ് വേണ്ട, ഇടിച്ച് പൊളിക്കും, എല്ലാം ഇടിച്ച് പൊളിക്കുന്ന പരിപാടിയാണ്. ഈ പോസ്റ്റ് കുറച്ചൊരു റിയലിസ്റ്റിക് ലുക്ക് കിട്ടുന്നുണ്ട്, എനിക്കത് ഇഷ്ടപ്പെട്ടു. ടവറൊക്കെ ഇടിച്ച് പൊളിച്ച് ചണങ്ങിയിട്ടേക്കുന്നുണ്ട്. ടവർ അവിടെ ടവറൊക്കെ ഇടിച്ച് പൊളിച്ച് കണ്ടോ. ഇവിടെ നമ്മുടെ ഷോപ്പുള്ള ബിൽഡിങ്ങാണ് തോന്നിയത് പോച്ചിങ്കിയിലെ. ഇവിടെ നോക്കിയേ, കുറച്ച് പായലും ഉപ്പലും ഒക്കെ ഉണ്ട്. സൈഡിലത്തെ 2 സ്റ്റോറി, ഈ 2 സ്റ്റോറി ബിൽഡിങ്ങിന് മുതലാളിയുടെ എന്തോ കുഴപ്പമുണ്ട് കേട്ടോ. മുതലാളി മേൽക്കൂര മൊത്തം അടിച്ച് പൊളിച്ചേ കളഞ്ഞേക്കുക. ഇതുകൊണ്ട് നമ്മുടെ 3 സ്റ്റോറി ബിൽഡിങ്.
3 നിലയുള്ള ബിൽഡിങ്. അതിന്റെ മേലത്തെ നിലയില്ല, ഫുൾ ഓപ്പൺ, അടിച്ച് പൊളിച്ച്. കൊള്ളാം. മൊത്തത്തിൽ മുതലാളി നല്ല രീതിയിൽ ഇടിച്ച് പൊളിച്ചിട്ടുണ്ട്. Pochinki നമുക്ക് ഇന്ത്യയിൽ ഒരു ഡിഫറെൻറ്റ് ലൊക്കേഷൻ കാണുന്ന ഫീൽ കിട്ടും. പോച്ചിങ്കിയാണ് അത്രേ. Pochinki മൊത്തം ഇടിച്ച് പൊളിച്ചു മുതലാളി. ഫ്രണ്ട്സ്, ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്തെന്ന് ഉറപ്പ് വരുത്തുക. അതുപോലെ നമ്മുടെ ചാനലിൽ മെമ്പർഷിപ്പ് എടുത്ത എല്ലാ ഫ്രണ്ട്സിനും ഒരു ബിഗ് ഷൗട്ട് ഔട്ട്. ഫ്രണ്ട്സ്, അപ്പം Pochinki നമ്മൾ കഴിഞ്ഞു. ഇനി നമുക്ക് വേറെ ഏതെങ്കിലും ലൊക്കേഷൻ നോക്കാം. ഓ, ഇവിടെയും ഇതൊക്കെ ഒരു വലിയ ഹോള്. ആ, ഇവിടെ അടി നടക്കുന്നുണ്ട് ഗൈസ്. നമുക്ക് അവിടെ പോയിട്ടൊന്ന് നോക്കി എത്തി നോക്കി വരാം. കുറച്ച് ബോട്ടുകൾ തമ്മിൽ തല്ലുന്നുണ്ട്. ഒരു നെയ്ഡ്. ഓക്കെ. ഓ, കുക്ക് ചെയ്ത് പിടിച്ച് കുറേ കഴിഞ്ഞിട്ടാണ് ഇത് പിന്നൂരുന്നത്. ലൈക്ക് അത് കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആണ്. ഒരു നെയ്ഡ് ഇട്ടിട്ടുണ്ട്, വല്ലതും സംഭവിക്കുക? ഒന്നും സംഭവിച്ചില്ല. ഡോറൊക്കെ ഇടിച്ച് പൊളിച്ചെന്നല്ലാതെ പ്രത്യേകിച്ചൊന്നും സംഭവിച്ചില്ല. ഓക്കെ. ഓ, ഇത് റിയൽ പ്ലെയർ ആണെന്ന് തോന്നുന്നു. അല്ല, ബോട്ടാ ബോട്ടാ ബോട്ടാ. അകത്തും തമ്മിൽ തല്ലുണ്ടായിരുന്നല്ലോ, നോക്കട്ടെ. ഓക്കെ. ഓ, മൂവ്മെൻ്റ് ഒക്കെ ഇടുന്ന ബോട്ടാണ്. ഇതിനകത്ത് ബോട്ട് ഭയങ്കര റിയലിസ്റ്റിക് ഫീൽ കിട്ടും നമുക്ക്. ലൈക്ക് BGMI compare ചെയ്യുമ്പം BGMIയെക്കാളും നല്ല വിവരമുള്ള ബോട്ടാണ് ഇതിനകത്തെ ബോട്ട്. ചാടും, മൂവ്മെൻ്റ് ഒക്കെ ഇടും, ലൈക്ക് ജിഗിളൊക്കെ ചെയ്തൊക്കെ അടിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഈ ബോട്ട് കളിക്കുന്ന കളിയാണ് ഞാൻ BGMI കളിക്കുന്നത്. കോമഡിയാണ്. ആ, ദാണ്ടൊരു ബോട്ട്. ഈ ഗണ്ണ് വെച്ചടിക്കാം. ഓ, പട്ടസേ, ഇതേത് ഗണ്ണ് കൊള്ളാം. ഇതിലൊരുപാട് പുതിയ പുതിയ ഗണ്ണുണ്ട്. ഇതൊക്കെ ഇനി മുതലാളി ഭാവിയിൽ BGMI കൊണ്ടുവരാനുള്ള ചാൻസ് ഉണ്ട്. ഓക്കെ, നമുക്ക് കാറെടുത്ത് ഇവിടുന്ന് നമുക്ക് സ്കൂളിലേക്ക് ലക്ഷ്യമാക്കി നീങ്ങാം. അപ്പം അത്രയും സമയം നിങ്ങൾ വെറുതെ കാത്തിരിക്കേണ്ട, ഞാനൊന്ന് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് വരാം. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ സ്കൂളെത്താറായി. ഇത് സ്കൂളിലോട്ട് പോകുന്ന വഴിക്കുള്ള ആ സ്കോഡ് ഹൗസും ബിൽഡിങ്ങും ഒക്കെയാണ്. ഞാനൊന്ന് ചെറുതായിട്ട് ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ച്. പ്രത്യേകിച്ച് വ്യത്യാസമൊന്നുമില്ല. ആസ് യൂഷ്വൽ മുതലാളിയുടെ തല്ലിപ്പൊളി പരിപാടിയൊക്കെ ഉണ്ട്. ഇടിച്ച് കുറച്ച് ഭാഗം പൊളിച്ചിട്ടുണ്ട്. പിന്നെ സ്കോഡ് ഹൗസൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോ അകത്ത് കയറി കാണിച്ചായിരുന്നു, സ്കോഡ് ഹൗസിൻ്റെ ഇന്റീരിയർ. ഓക്കെ, സ്കൂള് പഴക്കമില്ലെന്ന് തോന്നുന്നു. ലൈക്ക് അവിടെ പെയിൻ്റൊക്കെ അടിച്ചിട്ടുണ്ട് ആ സ്വിമ്മിംഗ് പൂളുള്ള ബിൽഡിങ്. നൈസ്, കൊള്ളാം, കുഴപ്പമൊന്നുമില്ല. ഓക്കെ, ഇവിടെ കുറച്ച് അകത്തൊക്കെ കയറി കാണിക്കണമെന്നുണ്ട്. നമുക്ക് അകത്ത് പോയി കാണിക്കാം, അതായിരിക്കും നല്ലത്. സോൺ ആയതുകൊണ്ടാണ് ഞാൻ അകത്ത് കയറി കാണിക്കാത്തത്. ഓക്കെ, അടി ഫയർ ബോട്ട് നമ്മൾ തല്ലുന്നതാണെന്ന് തോന്നുന്നു. അല്ല, അയ്യോ, പ്ലെയർ ആയിരുന്നു. എൻ്റെ മോനെ, നമ്മൾ പ്ലെയേഴ്സിന് അടികൊണ്ട് ചത്തിരിക്കുന്നു. ഞാൻ പറഞ്ഞില്ലേ എൻ്റെ പഴയ അക്കൗണ്ട് വെച്ച് ഞാൻ കളിക്കുന്നത്. പണ്ട് ഞാൻ ഇതിൽ കുറേ നാൾ കളിക്കുമായിരുന്നു. അപ്പം ഇടയ്ക്ക് റിയൽ പ്ലേയേഴ്സ് വരാനുള്ള ചാൻസ് ഉണ്ട്, ബോട്ട് മാത്രമല്ല. കഴിഞ്ഞ ഇതിനകത്ത് ഞാൻ കാണിച്ചത് പഴയ അക്കൗണ്ടായിരുന്നു. പിന്നെ നമുക്ക് ആദ്യമായിട്ടൊന്ന് ചത്ത് കഴിഞ്ഞാൽ നമുക്ക് സെൽഫായിട്ട് റീകോൾ ആവും, ആരുടെയും സഹായമൊന്നും വേണ്ട. നമ്മളൊരു ഫ്ലൈറ്റിൽ ഇങ്ങനെ ദൂരെ നിന്നത് അത് ഇച്ചിരി കോമഡിയാണ്. അങ്ങനെ ഒരു ഇതുപോലെ ഹെലികോപ്റ്റർ പോലത്തെ സാധനത്തിൻ്റെ അകത്ത് അവിടുന്ന് നമ്മളങ്ങനെ കൊണ്ടുവരും. അത് ഇച്ചിരി കോമഡിയാണ്. എന്നിട്ട് സോണിൻ്റെ അകത്ത് എത്തിക്കഴിഞ്ഞാൽ മാത്രമേ ജമ്പ് എടുക്കാൻ പറ്റൂ. നമുക്ക് ഇവിടുന്ന് ജമ്പ് എടുക്കാനും പറ്റത്തില്ല. പിന്നെ മാച്ചിൽ ഇതുപോലെ റീകോളായി പോകുന്നവരെല്ലാവരുടെയും ഈ ഹെലികോപ്റ്റർ പോലത്തെ ഈ സാധനം എല്ലാവർക്കും കാണാൻ പറ്റും.
അതുകൊണ്ട് ഇത് കാണും. നമുക്കിനി സോണിൻ്റെ അകത്ത് ഏതെങ്കിലും ഒരു സ്ഥലം നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഏത് സ്ഥലമുണ്ട്? Pochinki നിങ്ങളെ കാണിച്ചു തന്നു. വേറെ സ്കൂളിപ്പം കാണിച്ചു കാണിച്ചില്ലെന്ന് വേണമെങ്കിൽ പറയാം, ആ അവസ്ഥയായിരുന്നു. മിലിറ്ററി ബേസൊക്കെ പോയി കാണിക്കണമെന്നുണ്ടായിരുന്നു, പക്ഷേ സോൺ സമ്മതിക്കുന്നില്ല. നമുക്കത് പിന്നീട് ഒരു വീഡിയോയിൽ എപ്പോഴെങ്കിലും ചെയ്യാം. ഓക്കെ, നമുക്ക് തൽക്കാലം ഇപ്പം ഗട്കയിൽ നമ്മൾ ജമ്പ് അടിച്ചിട്ടുണ്ട്. ഗട്കയിലാണ് എന്നെ ഇറക്കി വിട്ടത്. I mean ഇറക്കി വിട്ടതല്ല, ഞാൻ ജമ്പ് അടിച്ചതാണ് സോണി വന്നപ്പം. ഗട്ക അടുത്തുണ്ടായിരുന്നു, നമുക്ക് അങ്ങോട്ടേക്ക് പോവാം. ഓക്കെ, ഗട്കയിൽ കാര്യമായ വ്യത്യാസം മേളിൽ നിന്ന് നോക്കുമ്പോൾ വിസിബിൾ അല്ല. ആകെ ഉള്ളൊരു വിസിബിളായിട്ട് എനിക്ക് തോന്നുന്നത്, ഒരു വ്യത്യാസമായിട്ട് എനിക്ക് തോന്നുന്നത്, അവിടെ ലാസ്റ്റുള്ളൊരു ബിൽഡിംഗ് ഉണ്ടല്ലോ, 2 സ്റ്റോറി ബിൽഡിങ്, അതിൻ്റെ മേൽക്കൂരയിൽ ചെറിയൊരു പൊട്ടലും ചിറ്റലും ഞാൻ കാണുന്നുണ്ട്. ദാണ്ടെ ഈ ബിൽഡിങ് കണ്ടോ, ദോട്ടെ കണ്ടോ, ഈ ബിൽഡിങ് മാത്രം. ഓ, അതോ അവിടെ രണ്ട് സ്ക്വാഡ് ഹൗസ്, സോറി രണ്ട് വെയർ ഹൗസ് അതില്ലായിരുന്നല്ലോ, അത് ഞാൻ താഴെ പോയി കാണിച്ചു തരാം. ഓക്കെ, ഇവിടെ ഇത് കണ്ടോ, ഞാൻ ഈ ബിൽഡിങ് കറക്റ്റായിട്ട് കാണിക്കാം, എന്നാലും നിങ്ങൾക്ക് മനസ്സിലാവും ഇത് ഏത് ബിൽഡിംഗ് ആണെന്നൊരു ഐഡിയ കിട്ടണമെന്നുണ്ടെങ്കിൽ പുറത്തിറങ്ങി കാണിച്ചു തരാം. ദാണ്ടെ ഈ ബിൽഡിങ്, ഈ ലാസ്റ്റ് ബിൽഡിംഗ് ഉണ്ടോ, അവിടെ രണ്ട് വെയർ ഹൗസ് ഒക്കെ ഉണ്ട്. സാധാരണ ഈ ഇവിടെ കാലിയാണ്, അവിടെ രണ്ട് ബിൽഡിംഗ് ഉണ്ട്, പിന്നെ അവിടെയും ബിൽഡിംഗ് ഉണ്ട്. പക്ഷേ ഈ വെയർ ഹൗസ് പുതുതായിട്ട് വന്നതാണ്. ഇപ്പോൾ ഈ ബിൽഡിംഗ് നിങ്ങൾക്ക് മനസ്സിലായല്ലോ, ഈ ബിൽഡിങ്ങിൻ്റെ അകത്ത് സ്റ്റൈൽ വ്യത്യാസമുണ്ട് ഗൈസ്. ഡോർ ആസ് യൂഷ്വൽ ഇത് ഈ ഗെയിമിൽ എല്ലാ ഇൻഡോറിലും ഇതുണ്ടല്ലോ, ലൈക്ക് ഡോർ ഉണ്ടല്ലോ. പക്ഷേ മേളിൽ ചെന്നപ്പോൾ ആ സ്റ്റെപ്പ് കയറി ചെല്ലുന്ന സ്ഥലത്ത് ഒരു വ്യത്യാസം. കൊള്ളാം കണ്ടോ. ഇവിടെ വരുമ്പോൾ ഒരു TV ഒക്കെ ഇട്ടൊരു സോഫ സംഭവമൊക്കെ വെച്ചിട്ട് ഒരു സെറ്റപ്പ്, അപ്പുറത്തെ മറ്റേ റൂം, പാനിക് റൂം, പിന്നെ ഇവിടെ ഒരു ബാത്റൂമൊക്കെ. ഏതാ കൊള്ളാം. ഈ ഒരു സെറ്റപ്പൊക്കെ BGMയിലോട്ട് കൊണ്ടുവരണം. BGMI Erangel, പുതിയ ഇറാങ്കിൾ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കൊണ്ടുവന്നാൽ കുറച്ചൊരു ഫ്രഷ് ഫീൽ കിട്ടും നമുക്ക്. മൊത്തത്തിൽ തല്ലിപ്പൊളിച്ച് നശിപ്പിച്ചിട്ടേക്കുന്നൊരു മാപ്പ് പോലെ കൊള്ളാം അത്. എനിക്ക് പേഴ്സണലി ഈ ഒരു ചേഞ്ചസ് ഇഷ്ടപ്പെട്ടു. കാരണം നമ്മൾ കുറേ നാളായിട്ട് കണ്ടു മടുത്തതല്ലാതെ, പക്ഷേ നമ്മുടെ BGMയിലും ചേഞ്ച് വരുന്നുണ്ട്. നിങ്ങൾക്കറിയാമായിരിക്കുമല്ലോ. I mean നമ്മുടെ മിൽട്ടാ പവറും മിൽട്ടയിലൊക്കെ കുറച്ച് ചേഞ്ചസ് ഒക്കെ കൊണ്ടുവന്നത്, അങ്ങനെ കുറച്ച് അല്ലറ ചില്ലറ സംഭവം കൊണ്ടുവന്നു. ഇപ്പോൾ ഉടനെ തന്നെ വാട്ടർ സിറ്റിയൊക്കെ മാറ്റാൻ പോകുന്നതൊക്കെ കേട്ടു. അപ്പോൾ അങ്ങനെ കുറേ മാറ്റങ്ങൾ വരുന്നുണ്ട് BGMയ്ക്കകത്ത്. പക്ഷേ എനിക്ക് ഇങ്ങനത്തെ മാറ്റമാണ് ഇഷ്ടം. അത് കുറച്ചും കൂടെ ഇടിച്ച് പൊളിച്ച് നശിപ്പിച്ച മാറ്റങ്ങൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമുക്ക് ഇവിടെ നിന്നൊരു വണ്ടി തപ്പി ജോർജോപ്പിളും കൂടെ ഒന്ന് കാണിച്ചു തരാം. എന്തായാലും സോൺ ഔട്ട് ആണല്ലോ, നമുക്ക് അവിടെ പോയിട്ടൊന്ന് ജോർജോപ്പിളും കൂടെ ഒന്ന് കണ്ടിട്ട് വരാം. പിന്നെ നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും സ്ഥലം കാണണമെന്ന് ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇനി ഉടനെ ഞാൻ എൻ്റെ വീഡിയോ ചെയ്ത് നിങ്ങളെ വെറുപ്പിക്കുന്നില്ല. വെറുപ്പിക്കണോ വേണ്ടതെന്ന് നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. അപ്പം അത് നമുക്ക് സെറ്റാക്കാം. അപ്പം നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി. ഇതിൽ കാണിക്കാത്ത വേറെ ഏതെങ്കിലും ഫേമസ് ആയിട്ടുള്ള ലൊക്കേഷൻസ് കാണണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി. പിന്നീട് എപ്പോഴെങ്കിലും നമുക്ക് വീഡിയോ സെറ്റാക്കാം. അല്ലെങ്കിൽ ഈ വീഡിയോയ്ക്ക് നല്ല ലൈക്കും നല്ല വ്യൂസും കിട്ടുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ സെറ്റാക്കാം, അത് വേറെ കാര്യം. ഈ വീഡിയോയ്ക്ക് ഒരു 300 ലൈക്കാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങളത് എത്തിക്കും എന്ന് വിചാരിക്കുന്നു. 300 പ്ലസ് വ്യൂസ് എന്തായാലും കിട്ടും. പക്ഷേ കാണുന്ന എല്ലാവരും ലൈക്ക് ചെയ്യണമെന്നില്ലല്ലോ. അപ്പം നമുക്ക് ജോർജോപോൾ പോയിട്ട് ബാക്കി കാര്യം പറയാം. ഓക്കെ, മെത്തി മെത്തി സ്ഥലമെത്തി. ഓ, ഇടിച്ചിടിച്ചിടിച്ച്, ഓ ഓ അത് ഇടിച്ച് പൊളിക്കാൻ പറ്റും, അതെനിക്കറിയത്തില്ലായിരുന്നു. ഫെൻസൊക്കെ ഇടിച്ച് പൊളിക്കാൻ പറ്റും, ലൈക്ക് ഈ സാധനം ഇടിച്ച് പൊളിക്കാൻ പറ്റും. അത് കൊള്ളാം. കുറച്ച് റിയലിസ്റ്റിക് കൂടുതലാണ്.
ഇവിടുത്തെ കണ്ടെയ്നേഴ്സിലാണ് എനിക്ക് കാര്യമായിട്ടുള്ള ചേഞ്ചസ് തോന്നിയത്. കുറച്ച് ന്യൂജൻ സ്റ്റൈൽ കണ്ടെയ്നേഴ്സാണ്, കുറച്ച് മോഡേൺ കണ്ടെയ്നേഴ്സാണ്, നമ്മുടെ പഴയ കണ്ടെയ്നേഴ്സ് അല്ല. പക്ഷേ എനിക്ക് പഴയ കണ്ടെയ്നേഴ്സാണ് ഇഷ്ടം. ഇത് ഒരുമാതിരി കളർഫുൾ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ ഇവിടുത്തെ വെയർഹൗസൊക്കെ കുറച്ച് മോഡേൺ ഒരു സൈഫൈ ടൈപ്പ് വെയർഹൗസാണ് കണ്ടോ, ഒരു സയൻസ് ഫിക്ഷൻ മൂവിയിലേക്ക് കണക്കുണ്ട്. അത് കൊള്ളാം. വെയർഹൗസ് എനിക്ക് ഇഷ്ടപ്പെട്ടു, പക്ഷേ ഈ കണ്ടെയ്നേഴ്സ് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ കാര്യമായിട്ടുള്ള മാറ്റം അങ്ങനെയൊന്നും പറയത്തക്ക മാറ്റം ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. നിങ്ങൾ ഗണ്ണൊന്ന് കസ്റ്റമൈസ് ചെയ്യാം. ഓക്കെ, ഇതിൽ ഗണ്ണ് കസ്റ്റമൈസ് ചെയ്യുന്നത് ഓൾമോസ്റ്റ് എല്ലാ ഗണ്ണുകൾക്കും ഉണ്ടെന്ന് തോന്നുന്നു. നമുക്ക് വണ്ടി എടുത്ത് ഇവിടെ നിന്ന് പോയിട്ട് നമ്മുടെ റീകോൾ സ്ഥലമുണ്ടല്ലോ, Pochinki, പക്ഷേ Pochinki എന്ന് നമ്മുടെ ജോർജപ്പോൾ റീകോളിൻ്റെ ആ സ്ഥലമുണ്ടല്ലോ, അവിടെ പോയി നോക്കാം. മലയ്ക്ക് എന്തോ വ്യത്യാസമുള്ളതാണൊക്കെ തോന്നുന്നുണ്ട്. ആ മൗണ്ടൻ കണ്ടോ, ആ മല, അവിടെ എന്തൊക്കെയോ ഒരു ചെറിയ ചേഞ്ചസ് ഉള്ളതാണൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. ലൈക്ക് ലുക്ക് വൈസ് കുറച്ച് വലിപ്പം തോന്നുന്നുണ്ട് മാപ്പിന്. എനിക്ക് എന്താണെന്ന് അറിയില്ല, നമുക്ക് ഒരു സ്ഥലത്ത് നിന്ന് അടുത്ത സ്ഥലത്തേക്ക് ഓടി എത്താൻ ഭയങ്കര സമയം എടുക്കണം. എനിക്ക് ഞാൻ ഗട്കയിൽ നിന്ന് ജോർജപ്പോൾ എത്താൻ നല്ല സമയം എടുത്താണ് എനിക്ക് ഫീൽ ചെയ്തത്. ഓക്കെ, ഇതാണ് നമ്മുടെ റീകോൾ സ്ഥലം ജോർജപ്പോൾ. കാര്യമായ വ്യത്യാസമൊന്നുമില്ല. ഇവിടെ ഒരു മതിൽ അല്ലെങ്കിൽ വേലി കെട്ടിയിട്ടുണ്ടെന്നുള്ളൊരു വ്യത്യാസം മാത്രമേ എനിക്ക് തോന്നുന്നുള്ളൂ. പിന്നെ സ്കോഡോസിൻ്റെ അകമൊക്കെ ഞാൻ മുമ്പ് പോയി ഒരു വീഡിയോ കാണിച്ചതാണ്. അപ്പോൾ സ്കോഡോസിൻ്റെ അകമൊക്കെ ഇനി പോയി കാണിക്കുന്നില്ല. ഇനി ഇവിടെയൊക്കെ നോക്കുകയാണെങ്കിലും ഇതെല്ലാം സിമിലർ തന്നെയാണ്, വലിയ വ്യത്യാസമൊന്നുമില്ല. ലുക്ക് വൈസ് ഒക്കെ അത് കണക്ക് തന്നെ ഇച്ചിരി പഴക്കമുള്ള ബിൽഡിംഗ് ആണെന്ന് മാത്രമേ വ്യത്യാസമുള്ളൂ. അപ്പം വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ ഇതേപോലെ വെറൈറ്റി കണ്ടൻസ് BGMയുടെ അല്ലാതെ വെറൈറ്റി വെറൈറ്റി ഗെയിമുകൾ കാര്യങ്ങളൊക്കെ പരിചയപ്പെടുത്തണം, അല്ലെങ്കിൽ വേറെ കണ്ടന്റൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുടെ ഒരു ഇതുണ്ടെങ്കിലല്ലേ നമ്മുടെ പരിപാടി ഒരു ഇതാവത്തുള്ളൂ. അപ്പോൾ എല്ലാവരുടെയും കൂടെ ഒരു ഇതുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിലൊരു ഇതാക്കി മാറ്റാം. അപ്പം എല്ലാവരുടെ സപ്പോർട്ട് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ ഗൈസ്.